മനുസ്മൃതിയെയും ഭഗവത്ഗീത അടക്കമുള്ള വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് ഇത് ഈ പുത്തൻ തലമുറയിൽ ഒന്നാം ക്ലാസ് മുതൽ പാഠ്യവിഷയമാക്കി അവരുടെ തലച്ചോറിനകത്തോട്ട് ഇത് കൊടുത്ത് അവരെ പഠിപ്പിച്ച് ഒരു ഹൈന്ദവതയുടെ പുത്തൻ രീതിശാസ്ത്രത്തെ നടപ്പിലാക്കുക എന്നുള്ള പദ്ധതിയാണ് അവർ വന്നപ്പോൾ സി പി I പറഞ്ഞ ആവശ്യം എന്താണ്? ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റത്തില്ല, കേരളത്തിൽ നടപ്പിലാക്കിയാൽ അത് ഹൈന്ദവതയ്ക്ക് നമ്മൾ ചൂട്ടുപിടിക്കുകയാണ് എന്ന് ഈ സി പി ഐയുടെ പിന്നെ ബിനോയ് വിശ്വം അടക്കമുള്ളവർ പറഞ്ഞു. ഇന്ന് നമ്മുടെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന വളരെ ഗൗരവമുള്ള വളരെ സജീവമായ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് പി എം ശ്രീ എന്ന് പറയുന്നത്. പി എം ശ്രീ എന്ന് പറയുന്നത് ചിലർ പറയുന്നു പിണറായി മോദി ശ്രീ എന്ന് പറയുന്നു. അപ്പോൾ അത് രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ഒരു ചർച്ച നടത്തിയാലും ആർക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ആ തരത്തിൽ അവർ തമ്മിലൊരു അഭേദ്യമായ രാഷ്ട്രീയ ബന്ധം, രാഷ്ട്രീയ കൂട്ടുകെട്ട് രഹസ്യമാണെന്ന് പറയുന്നു, പക്ഷെ പരസ്യമാകുന്നു ആയിരിക്കുന്നു. അത് നമ്മുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് നമുക്കതെല്ലാം വ്യക്തമാണ്. അതെന്ത് വേണേ ആയിക്കോട്ടെ. പി എം ശ്രീ എന്ന് പറയുന്നത് Prime Minister School Rising India, ഇതാണ് പി എം ശ്രീ. ഇത് പിന്നെ ഇന്ത്യ ഗവൺമെൻറ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇത്തരം ഒരു ദേശീയ വിദ്യാഭ്യാസ പരിപാടി, ഇതാണ് പി എം ശ്രീ എന്ന് പറയുന്നൊരു ഇത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾക്ക് എന്താണ് കാര്യം, പൂച്ചയ്ക്ക് എന്താ പൊന്നുരുക്കുന്നിടത്ത് കാര്യമെന്ന് ചോദിച്ചതുപോലെയുള്ളൊരു ഒരു വിഷയമാണ്. കാരണം ഇവിടെ ഇടതുപക്ഷം എന്ന് പറയുന്ന തൊഴിലാളികളുടെ പക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. അതിനകത്ത് പ്രധാന റോള് വഹിക്കുന്ന അല്ലെങ്കിൽ നായകൻ എന്ന് പറയുന്നത് സി പി എം ആണെന്ന് പറയുന്നു, ഉപനായകൻ സി പി ഐ ആണ്. അങ്ങനെ പിന്നെ വാലയെ പോലെ നമ്മുടെ ഗണേശൻ, കടന്നപ്പള്ളി അടക്കമുള്ള ഒരാൾ ഈ പേരിന് എന്ന് മാത്രമുള്ള കുറച്ച് പേരെല്ലാം കൂടെ കൂടിയിട്ടാണ് ഇടതുപക്ഷം എന്ന് പറയുന്ന ആ പക്ഷം നമ്മുടെ കേരളം ഭരിക്കുന്നത്. ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന, പാടത്തും പറമ്പത്തും പണിയെടുക്കുന്ന സാധാരണ ആളുകളുടെ പ്രശ്നങ്ങൾ അതിന് പരിഹൃതമായ സംവിധാനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അതിന് ബദലായിട്ടോ അല്ലെങ്കിൽ അവർക്ക് ദോഷകരമായി വരാവുന്ന സംഗതികളെ പ്രതിരോധിച്ചും ആ പക്ഷത്ത് നിൽക്കുക. അതുകൊണ്ടാണ് അവർ ഇടതുപക്ഷം എന്ന് ആ വിളിക്കുന്നത്. ഇതിനകത്ത് നിൽക്കുന്ന ഭൂരിപക്ഷം ജനതയ്ക്കും അറിയില്ല ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അതെന്താണെന്നുള്ളതിനെക്കുറിച്ചും അറിയില്ല. അതേപോലെ തന്നെയാണ് ഈ പി എം ശ്രീ എന്ന് പറയുന്ന വിഷയം. പി എം ശ്രീ എന്ന് പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ പ്രോഗ്രാമാണ്. അപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്നതാണ് ഈ പി എം ശ്രീ, അതാണ് ശ്രീ. ഇപ്പം ഇത് ഞാൻ പറഞ്ഞു വന്നത്, ഇടതുപക്ഷ ഗവൺമെൻറ് കേരള സംസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കണം, അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലാക്കണം, അതാണല്ലോ ദേശീയത. എന്നാൽ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള ഈ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി പക്ഷെ നട്ടെല്ല് കൂടുതലുണ്ടോ എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ ഡി എ ഗവൺമെൻറ് ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യ അസമത്വം, മനുഷ്യർ തമ്മിൽ സമത്വമില്ലായ്മ സൃഷ്ടിച്ചൊരു സംസ്കാര ശൂന്യതയെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ട് തകർത്തുകൊണ്ട് ജനാധിപത്യ സംവിധാനം, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണ സംവിധാനത്തിനാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. ആ ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും ആണിക്കല്ലെന്ന് പറയുന്നത് സമത്വമാണ്. അത് നമ്മുടെ ഇവിടെ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം വളരെ പിന്നെ എന്താ പറയുന്നത്, വളരെ ശ്രേഷ്ഠമായ ഒരു പ്രയോഗമാണ്. അതെല്ലാം വിട്ടിട്ട് ഈ തത്വത്തിൽ തന്ത്രപരമായിട്ട് സാമൂഹ്യ അസമത്വം, മനുഷ്യനെ വീണ്ടും തട്ടുതട്ടുകളായി വേർതിരിച്ച് നിർത്തുന്ന ഒരു സംവിധാനം, അഥവാ ആരാണോ ഈ സാമൂഹ്യ അസമത്വത്തിൻ്റെ സംസ്കാരശൂന്യമായ ഇത്തരം ഒരു പദ്ധതി തയ്യാറാക്കി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത്, അവരുടെ കയ്യിലേക്ക് അവരുടെ ഒരു കൂട്ടായ്മ, നൂറ് വർഷം പഴക്കമുള്ള ഒരു കൂട്ടായ്മയിലൂടെ അവർ സൃഷ്ടിച്ചെടുത്ത ഒരു സംവിധാനമാണ് നമ്മൾ ആർ എസ് എസ് അഥവാ സംഘപരിവാർ എന്ന് വിളിക്കുന്നത്. അത് കുറേ പ്രസ്ഥാനങ്ങൾ അതിന് ഉപോത്ബലകമായിട്ട് അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നാണ് അവർ രാഷ്ട്രീയമായി വളർന്ന് രാജ്യത്തിൻ്റെ അധികാരത്തിൽ വന്നപ്പോൾ ആ സംഗതികളെയെല്ലാം തിരിച്ചു കൊണ്ടുവരിക, മനുസ്മൃതിയെയും ഭഗവത്ഗീത അടക്കമുള്ള വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് ഇത് ഈ പുത്തൻ തലമുറയിൽ ഒന്നാം ക്ലാസ് മുതൽ പാഠ്യവിഷയമാക്കി അവരുടെ തലച്ചോറിനകത്തോട്ട് ഇത് കൊടുത്ത് അവരെ പഠിപ്പിച്ച് ഒരു ഹൈന്ദവതയുടെ പുത്തൻ രീതിശാസ്ത്രത്തെ നടപ്പിലാക്കുക എന്നുള്ള പദ്ധതിയാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ആ ലക്ഷ്യമാണ് രാജ്യത്തെ ഏത് തരത്തിൽ എല്ലാ ജനങ്ങൾക്കും ഗുണകരമാകും. ഇവിടെ ഇതാണ് തർക്കമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എൻ ഡി എ എന്ന് പറയുന്ന സർക്കാർ, ദേശീയ ഗവൺമെൻറ് എല്ലാ മനുഷ്യരെയും തുല്യമായി കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വെറുതെയാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ അവർ കൊണ്ടുവരുന്ന പദ്ധതികൾ എതിർക്കുന്നു, അവരെ എതിർക്കുന്നു എന്നൊക്കെ നമ്മളെ ഇവിടുത്തെ പാടത്തും പറമ്പത്തും പണിയെടുക്കുന്നവരെ പറഞ്ഞ് ധരിപ്പിച്ചിട്ട് പതുക്കെ സൂത്രത്തിൽ നമ്മുടെ ഇടതുപക്ഷം അഥവാ ഇത്തരം അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അടിച്ചമർത്തിക്കൊണ്ട് മനുഷ്യൻ ഇത്തരത്തിലല്ല ജീവിക്കേണ്ടത്, സാമൂഹ്യമായും സാഹോദര്യമായും സമത്വത്തിലേക്ക് വരണമെന്ന് നമ്മളെ ഉദ്ഘോഷിച്ചുകൊണ്ട് ഒരു മുദ്രാവാക്യം പോലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ശക്തിയാകുകയും ആ രാഷ്ട്രീയ ശക്തി അവർ അധികാരത്തിൽ വരികയും ചെയ്തു. ഇവിടുത്തെ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഒരു കക്ഷികൾക്ക് ജനാധിപത്യത്തിൽ ഭരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നമ്മുടെ ഇന്ത്യ ഒട്ടാകെ ദേശീയ തലത്തിലായിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഈ പറയുന്ന ഹൃദയപക്ഷമെന്നും ഇടതുപക്ഷമെന്നും തൊഴിലാളി പക്ഷമെന്നൊക്കെ പറയുന്ന ഒരു സർക്കാർ, അതാണ് L D F, Left Democratic Federation. അതിന് നേതൃത്വം കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. അതൊന്നാം കക്ഷിയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് രണ്ടാം കക്ഷിയായിട്ടും പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരോ ചെറിയ ചെറിയ കക്ഷികളെല്ലാം കൂടെ കൂടി ചേർന്നിട്ട് അവരധികാരത്തിൽ കേരളത്തിലിരിക്കുകയാണ്. ഇപ്പം രണ്ടാം ടൈമാണ്. ഇവർ ഇതെല്ലാം നടപ്പിലാക്കുമ്പോൾ എത്രത്തോളം ഈ ജനങ്ങൾക്ക് ഗുണകരമായി എന്നത് ഒന്നും ഒരു വിഷയമല്ല. അവർക്ക് നടപ്പിലാക്കുക. ഇപ്പം ഇവിടെ തന്നെ ഈ പി എം ശ്രീ നടപ്പിലാക്കാൻ നടപ്പിലാക്കിയാൽ ആയിരത്തഞ്ഞൂറ് കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ സി പി എം ആ രൂപയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ തത്വങ്ങളെയും അവരുടെ സിദ്ധാന്തങ്ങളെയും വിൽക്കുന്നതിന് യാതൊരു ഉളുപ്പുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തയ്യാറാകുന്നത്. സി പി I എന്ന് പറയുന്നത് ഇന്നത്തെ ഇടതുപക്ഷത്തിലെ രണ്ടാം കക്ഷിയാണ്. ഏറ്റവും വലിയ കക്ഷികളിൽ രണ്ടാം കക്ഷിയാണ്. അവർക്ക് നാല് മന്ത്രിമാരുണ്ട്. അപ്പോൾ അവർ ഈ വിഷയത്തിൽ അവർക്കൂടെ അഭിപ്രായം പറയാനുള്ള അവസരവും അവകാശവും അധികാരവും ഉള്ളപ്പോൾ അവർ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു നിലപാട്, ഇതൊരു ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി മോദിയും കൂട്ടരും ചെയ്യുന്ന ഒരു ഉടായ്പാണെന്ന് അവർ പറയുകയും അതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ് നമ്മളിത് കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ല എന്ന് അവർ ശക്തമായി വാദിക്കുകയും ചെയ്തിട്ടും സി പി എം വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ ശിവൻകുട്ടിയും കൂടി വളരെ ഗൂഢാലോചന നടത്തി വളരെ രഹസ്യമായിട്ട് അവർ ഈ പദ്ധതിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ആയിരത്തഞ്ഞൂറ് കോടി രൂപയ്ക്കാണെന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അതല്ല എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. കാരണം പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ എൻ ഡി എയുമായിട്ട് എൽ ഡി എഫിലെ പ്രധാന കക്ഷിയായ സി പി എമ്മിന് ഒരു രഹസ്യ ബാന്ധവമുണ്ട് എന്ന് നമുക്ക് ആ പിന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാനും ഒരു സ്ഥാനാർത്ഥി ആയിരുന്നല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ സാധ്യതയുണ്ടായിരുന്ന തൃശ്ശൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങ് തൃശ്ശൂർ എടുക്കുകയാണെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി അവിടെ ജയിച്ചു എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ സാധാരണ അരിയാഹാരം കഴിക്കുന്ന, വായി വെച്ച് കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും അവിടെ ബി ജെ പി പരിധികൾ വിട്ട് വളർന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്തുള്ള രാഷ്ട്രീയ അന്തർധാര വളരെ വ്യക്തമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു സംഭവം നടന്നതെന്നുള്ളത് ഉറപ്പ്. അപ്പോൾ ആ നിലയിൽ നമ്മളതിനെ കാണുകയും വേണം. അപ്പോൾ അതുകൊണ്ട് അവിടെ തൊട്ട് ഇങ്ങോട്ട് ഉള്ള ചില കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്നത്. പി എം ശ്രീയിലേക്ക് വന്നപ്പോൾ സി പി I പറഞ്ഞ ആവശ്യം എന്താണ്? ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റത്തില്ല, കേരളത്തിൽ നടപ്പിലാക്കിയാൽ അത് ഹൈന്ദവതയ്ക്ക് നമ്മൾ ചൂട്ടുപിടിക്കുകയാണ് എന്ന് ഈ സി പി ഐയുടെ പിന്നെ ബിനോയ് വിശ്വം അടക്കമുള്ളവർ പറഞ്ഞു. ബിനോയ് വിശ്വം ഇന്നലെ ചോദിച്ചത്, ഇത് എൽ ഡി എഫ് അല്ല, ഇതെന്ത് സർക്കാരെന്നാ ചോദിച്ചത്. അവരുടെ അവരുടെ കൂടെ പങ്കാളിത്തമുള്ള പിന്നെ സർക്കാരാണെന്ന് ആലോചിച്ചോണം. അങ്ങനെ അവരുമായി സംസാരിച്ച് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇവര് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് സി പി ഐ എന്ന സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ യാതൊരു ഇതുമില്ലാതെ പച്ചയ്ക്ക് ചതിച്ചിട്ട് രഹസ്യമായിട്ട് ഡൽഹി പോയി ഒരു ഉദ്യോഗസ്ഥ ഈ പി എം ശ്രീയിൽ കേന്ദ്രവുമായിട്ട് ധാരണയായതിൻ്റെ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഈ പി കെ വാസുദേവൻ നായർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണ് ഒരു ഇടതുപക്ഷ തൊഴിലാളി പക്ഷ സംവിധാനത്തിൻ്റെ മുന്നണി കേരളത്തിൽ വേണം. അന്ന് കോൺഗ്രസ് ആണ്, ബി ജെ പി എന്ന് പറഞ്ഞാൽ പറയുന്ന ഈ പറയുന്ന പോലൊന്നും ആയിട്ടില്ല. കാരണം അത് ജനസംഘമായിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഈ കോൺഗ്രസുമായിട്ട് ചേർന്ന് സി പി ഐ ഭരിക്കുമ്പോൾ പി കെ വാസുദേവൻ നായർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ അധികാരം വലിച്ചെറിഞ്ഞിട്ട് ഈ മുന്നണിയിൽ വരുന്ന സി പി എം നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ അവരോടൊപ്പം നിന്നവരാണെങ്കിൽ അവർ പണ്ട് അറുപത്തിനാലിൽ ചതിച്ചിട്ടാണല്ലോ മുപ്പത്തിരണ്ട് പേര് ഭൂരിപക്ഷത്തെ അംഗീകരിക്കാതെ ഇറങ്ങിപ്പോയി ഈ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത് തന്നെ. ആ ചതിയാണ് അവരുടെ ജനനം തന്നെ. അതവരിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആരെന്ത് ചെയ്താലും അതിനെ എതിർക്കുക, എന്നിട്ട് അവരത് നടപ്പിലാക്കുക. ഇതാണ് സി പി എമ്മിൻ്റെ ഒരു നയം. അവർ പറയുന്നത് ഇത് ഭയങ്കര ബുദ്ധിജീവികളുടെ ഒരു കൂട്ടായ്മയാണെന്ന് പറയും. ഇതാണ് ബുദ്ധി. ഒരാൾ കൊണ്ടുവരുന്ന പദ്ധതിയെ എതിർക്കുകയും ഇവർക്ക് സ്വന്തമായിട്ട് ബുദ്ധിയില്ലാത്തതുകൊണ്ട് ഇവർ വന്നു കഴിയുമ്പം അത് സൂത്രത്തിൽ അതിൻ്റെ പേര് മാറ്റിയോ അതിൻ്റെ ഘടന മാറ്റിയോ അത് നടപ്പിലാക്കുക. ഇതാണ്. ഇതിവിടെയും ഇവിടെ സി പി ഐയെ പച്ചയ്ക്ക് വഞ്ചിക്കുകയായിരുന്നു. ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ ചതി എന്ന് പറയുന്നത് ഇതാണ്. എന്താ, ഇവരുമായിട്ട് ആലോചിക്കാം, ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് പോയി രഹസ്യമായിട്ട് ഇത് ചെയ്ത് ഒപ്പിട്ടത്. ഇനി സി പി ഐയോട് ചോദിക്കാനുള്ളത്, ബിനോയ് വിശ്വം നേതൃത്വം കൊടുക്കുന്ന ബിനോയ് വിശ്വത്തിൻ്റെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഈ കേരളത്തിൽ സാമൂഹ്യ സമത്വത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തവരാണ്. അവർ ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. അത്തരം ഒരു കീഴ്വഴക്കവും പാരമ്പര്യമുള്ള ഒരു ബിനോയ് വിശ്വം നേതൃത്വം കൊടുക്കുന്ന പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ ഇതാന്ന് പറഞ്ഞാൽ നട്ടെല്ലില്ല. രാഷ്ട്രീയ അന്തസ്. ഈ രാഷ്ട്രീയ അന്തസ് എന്ന് പറയുന്നത് വെറുതെ നമുക്ക് മാർക്കറ്റിൽ ചെന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ലത്. അത് കൃത്യമായിട്ട് നമ്മളുടെ ഓരോ വ്യക്തി എന്ന രീതിയിൽ രൂപപ്പെട്ടു വരികയും അത് നമ്മൾ ആ വ്യക്തിത്വത്തെ നിലനിർത്തിക്കൊണ്ട് നമ്മളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയും പറച്ചിലുകളെയും ആ നേരും നെറിവോട് നിർത്തുന്നതിനാണ് നമ്മൾ നിലപാടെന്ന് പറയുന്നത്. ഇവിടെ ബിനോയ് വിശ്വത്തിന് നിലപാടുണ്ടോ? ബിനോയ് വിശ്വത്തിനും ബിനോയ് വിശ്വത്തിൻ്റെ രാഷ്ട്രീയത്തിനും നിലപാടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇടതുപക്ഷം എന്ന് പറയുന്ന ഈ പക്ഷത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെ കബളിപ്പിച്ചുകൊണ്ട്, നിങ്ങളെ ചതിച്ചുകൊണ്ട് അവർ രഹസ്യമായി പോയി ഡൽഹി പോയി ഒപ്പിട്ടുവെങ്കിൽ നിങ്ങളെ അവർ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അതല്ലേ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്? എന്ത് സി പി I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനത്തിന് കാ കാശിൻ്റെ വിലയില്ല, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തതാണെന്നുള്ള പ്രത്യക്ഷത്തിൽ പറഞ്ഞ് ധരിപ്പിച്ചപ്പോൾ നിങ്ങൾ എന്നിട്ടും കാലങ്ങളായി എഴുപത്തെട്ട് മുതൽ നിങ്ങൾ ചവിട്ടും തുപ്പും ആട്ടും കേട്ട് നിങ്ങൾ മുന്നണി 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 ഇടതുപക്ഷത്തിൻ്റെ ആ പക്ഷത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ അതിനകത്ത് കിടക്കുകയാണ്. എന്തിനാണ്? നിങ്ങൾക്ക് ലജ്ജയില്ലേ? നാട്ടുകാരൊക്കെ കേരളത്തിലെ ആളുകളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അത് സി പി ഐക്കകത്തുള്ളവർ മാത്രമല്ല, സി പി ഐയെ കുറിച്ച് പൊതുസമൂഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, നേരുന്നെറിവുള്ള രാഷ്ട്രീയ പാർട്ടിയാണെന്ന്. പക്ഷേ ഇവിടെ അത് നശിച്ച ഒരു നാരണക്കല്ല് പിടിച്ചിട്ട് നിങ്ങൾ നാണോ മാനോ ഇല്ലാതെ ഇപ്പോഴും നിങ്ങൾ അതിനകത്ത് അട്ടിപ്പേറ് കിടക്കുന്നു. ഇത് നിങ്ങൾ പരിശോധിക്കണം. ഈ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ഇവിടെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയാണ്. അതിനകത്ത് സി പി എം ഈ ബി ജെ പിയും ആർ എസ് എസ് സംഘപരിവാറുമായിട്ടുള്ള രാഷ്ട്രീയ ബാന്ധവത്തിൻ്റെ തെളിവാണ്. സി പി I ഇല്ലെങ്കിലും അടുത്ത പ്രാവശ്യം വരുന്ന പിന്നെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞങ്ങൾ ബി ജെ പിയുമായി കൂട്ടുകൂടുകയും രാഷ്ട്രീയ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് പുതിയ മുന്നണി ഉണ്ടാക്കേണ്ടി വന്നാൽ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങളിവിടെ അധികാരത്തിൽ തന്നെ ഭാഗമായി നിൽക്കും എന്ന സൂചനയാണ് പ്രിയപ്പെട്ട സി പി ഐക്കാരെ, സഖാക്കളെ, നിങ്ങൾക്ക് അവർ തന്നത്. നിങ്ങളെ പുല്ല് വില കൽപ്പിച്ചിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അന്തസ്സുണ്ടെങ്കിൽ, രാഷ്ട്രീയ അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ മുന്നണി ബന്ധം അവസാനിപ്പിക്കണം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ നട്ടെല്ല് നിങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്ക് നട്ടുള്ളവരാണെന്ന് തെളിയിച്ചുകൊണ്ട് നിങ്ങൾ ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങളെ ആദരിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് നിങ്ങൾ നേരും നിറവും കാണിക്കണം. ആത്മാഭിമാനം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ സി പി എം കാണിച്ച ഈ നെറികേടിനെ നിങ്ങൾ പരസ്യമായി ചോദിക്കാനും പരസ്യമായി നിലപാട് സ്വീകരിക്കാനും തയ്യാറായാൽ നിങ്ങൾ മുന്നണി വിട്ട് പുറത്തു വരും, വരണം. അങ്ങനെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കേരളത്തിലെ എല്ലാവരും വിശ്വസിക്കുന്നു ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.